എൻ്റെ പേര് റോഫിൻ ഡിക്സൺ. ഞാൻ വരുന്നത് മാഹി സെൻറ്റ് തെരേസ ബസിലിക്കയിൽ നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 30/10/2021. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത്, എനിക്ക് ഒരു 3-4 ലോണ് എൻ്റെ പേരിലുണ്ടായിരുന്നു. ബിസിനസ് ലോണാണ്. ഞാൻ ബാംഗ്ലൂരിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. സ്ഥാപനത്തിൻ്റെ പേര് കർണാടക ബാർകോഡ് ടെക്നോളജീസ്. ബാർകോഡ് പരമായിട്ടുള്ള ബിസിനസ്സാണ് ചെയ്തുകൊണ്ടിരുന്നത്. സോ ബിസിനസ്സിൻ്റെ ആവശ്യത്തിലേക്ക് വേണ്ടിയിട്ട് ആദ്യം ഒരു 8 ലക്ഷം രൂപയുടെ ലോൺ എടുക്കുകയുണ്ടായി. അപ്പം ആ സമയത്ത് എനിക്ക് നല്ല രീതിയിൽ ബിസിനസ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. ബിസിനസ്സിൻ്റെ ഒന്ന് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ലോൺ എടുത്തത്. അതിനുശേഷം 2022 മറ്റൊരു ലോണ്, ഏകദേശം ഒരു 4 ലക്ഷം രൂപയുടെ മറ്റൊരു ലോണും അതുപോലെ തന്നെ വീണ്ടും ഒരു 4 ലക്ഷം രൂപയുടെ വേറൊരു ലോണും കൂടെയായിട്ട് അങ്ങനെ ആകെ ഒരു 16 ലക്ഷത്തോളം ലോണ് എടുക്കുകയുണ്ടായി. അപ്പോൾ ആ സമയങ്ങളിലെല്ലാം എനിക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നു. പക്ഷേ പെട്ടെന്ന് എൻ്റെ കൂടെ 2 പേര് ഉണ്ടായിരുന്നു. അതിൽ 2 പേർക്ക് ഒരാൾ ആദ്യം 2022 ജൂൺ മാസത്തോട് കൂടിയിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ട സാഹചര്യം വന്നു. അതേ തുടർന്ന് രണ്ടാമത് കൂടെ ഉണ്ടായിരുന്ന ആൾ, ഈ ആദ്യത്തെ ആൾ പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടാമത്തെ ആളുടെ അപ്പൻ മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ആളിവിടെ ആലപ്പുഴക്കാരനാണ്, ചേർത്തലയാണ്. അപ്പം വയ്യാത്തൊരു പെങ്ങളും ഉള്ളത് കാരണം അവന് ബാംഗ്ലൂരിൽ എൻ്റെ കൂടെ താമസിച്ചുകൊണ്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പം അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അങ്ങനെ പുള്ളി നാട്ടിലേക്ക് വരേണ്ട സാഹചര്യം വന്നപ്പം ഞാൻ ഒറ്റയ്ക്കായി. അപ്പോൾ എനിക്കാണെങ്കിൽ അവിടുത്തെ സെയിൽസും ഡെലിവറിയും ഇത് കാര്യങ്ങളൊക്കെ നോക്കാൻ ഒറ്റയ്ക്ക് പറ്റാത്ത സാഹചര്യം വന്നു. അങ്ങനെ മൊത്തത്തിൽ എൻ്റെ ലൈഫ് എന്താ പറയുക, ഒരു ഇരുട്ട് പിടിച്ച പോലെ മാറാൻ തുടങ്ങി. അങ്ങനെ കടബാധ്യതകൾ വന്ന് തിരിച്ച് ഈ ലോൺ അടക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്നു. സ്വാഭാവികമായിട്ടും കിട്ടുന്ന പേയ്മെൻറ്റുകൾ റൊട്ടേഷനായി തുടങ്ങി. ഈ ചെറിയ പൈസകൾ ലോൺ അടക്കും, പിന്നെ സപ്ലയർമാരുടെ പേയ്മെൻറ്റ് കൊടുക്കും. അങ്ങനെ നോക്കുമ്പം മൊത്തത്തിൽ ഓരോ ദിവസം കഴിയും തോറും ഞാൻ ടൈറ്റായി ടൈറ്റായി. അങ്ങനെ ഇനി എന്താവും എൻ്റെ മുന്നിലുള്ള അവസ്ഥ എന്നറിയാതെ ഞാൻ സത്യം പറഞ്ഞാൽ പെട്ടു. ഫോൺ എടുക്കാൻ പറ്റാത്ത സാഹചര്യമായി. ലോണുകാരുടെ വിളി വരും, സപ്ലയർമാരുടെ വിളി വരും, കസ്റ്റമർ വിളിക്കുമ്പോൾ സാധനം കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ 2022 തൊട്ട് 23 ആയപ്പോഴേക്കും എൻ്റെ ബിസിനസ് അവിടെ അടച്ചു പൂട്ടേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പം ഞാൻ ആക്ച്വലി ബാംഗ്ലൂരിലെ ബിസിനസ് തുടങ്ങുക എന്നുള്ളത് എൻ്റെ ഒരു സ്വന്തം ഉത്തരവാദിത്തത്തിൽ ഞാൻ തുടങ്ങിയതായിരുന്നു. കാരണം എനിക്ക് നാട്ടിലും ഇതേപോലെ തന്നെ ഒരു ബിസിനസ് ഞാൻ പാർട്ട്ണറുമായിട്ട് ചേർന്ന് നടത്തുന്നുണ്ടായിരുന്നു. അപ്പം തിരിച്ചെൻ്റെ പാർട്ട്ണറുടെ അടുത്തൊക്കെ ഞാൻ ഈ കാര്യം പറഞ്ഞു, വീട്ടിലും സംഭവം പറഞ്ഞു. അപ്പോൾ വീട്ടുകാർ, എൻ്റെ കാലിന് വയ്യാത്തൊരാളാണ് ഞാൻ, എൻ്റെ കാല് വലത്തെ കാലൊരു ആക്സിഡൻറ്റിൽ നഷ്ടപ്പെട്ടതാണ്. അപ്പം എന്നെ ഒറ്റയ്ക്ക് നിർത്താൻ വീട്ടുകാർക്കും അവിടെ തീരെ താല്പര്യമില്ലാത്ത അവസ്ഥയായി. അപ്പോൾ ഞാൻ ഈ അവസ്ഥയിൽ ഞാൻ എല്ലാ മാസവും ഞാൻ കൃപാസനത്തിൽ വരും, ഉടമ്പടി പുതുക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ജോസഫ് അച്ഛനെ 1-2 പ്രാവശ്യം ഇതേ ലോണിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി കാണാനുള്ള അവസരം എനിക്ക് കിട്ടി. ഈ കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ച് എനിക്ക് കാശ് രൂപം തന്നു. പക്ഷേ എൻ്റെ ഉടമ്പടി അന്നൊന്നും അത്ര കൃത്യമായിരുന്നില്ല. ഞാൻ പ്രാർത്ഥിക്കും, എല്ലാം ചെയ്യും, പക്ഷേ ചില കാര്യങ്ങളിലൊക്കെ എനിക്ക് വീഴ്ചകൾ വന്നിട്ടുണ്ട്. അങ്ങനെ 2023 നവംബർ ആയപ്പോഴേക്കും ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് ബാംഗ്ലൂർ നിൽക്കാനുള്ള സാഹചര്യം ഇല്ല, കാരണം അത്രയും ഞാൻ ഗതികേടിലായിപ്പോയി. അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിലുള്ള പാർട്ട്ണറുടെ അടുത്തോ ഓഫീസിലോ ഒന്നും പോകാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക്, അതായത് സ്വയം ഞാൻ ഉൾവലിഞ്ഞ് നിൽക്കാൻ തുടങ്ങി. അങ്ങനെ ആരുമായിട്ടൊരു കണക്ഷനില്ല, പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും, തിരിച്ചു വരും, അങ്ങനെ സാഹചര്യത്തിലേക്ക് ഞാൻ ഒതുങ്ങിപ്പോയി. അങ്ങനെ 2024 ആയപ്പോഴേക്കും ഈ ലോണുകൾ, ഇപ്പം ഞാൻ പറഞ്ഞു ഞാൻ ബാംഗ്ലൂർ നിർത്തിയിട്ട് തിരിച്ച് നാട്ടിൽ വന്ന്, അങ്ങനെ നാട്ടിലെ പാർട്ട്ണറായിട്ട് കാര്യങ്ങൾ സംസാരിച്ച് ഞാൻ വീണ്ടും നാട്ടിൽ പാർട്ട്ണർഷിപ്പിലായിട്ട് ഞാൻ ഇത് തുടരാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ബാംഗ്ലൂരിലെ ക്ലയൻസ് മൊത്തം എനിക്ക് നഷ്ടപ്പെട്ടു. ഇനി ഒരു ആൾക്കും ഓർഡർ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഞാൻ എത്തി. കാരണം എനിക്ക് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമായി മാറി. അങ്ങനെ 2024 ആയപ്പോഴേക്കും ഈ പറഞ്ഞ ആദ്യത്തെ എടുത്ത 8 ലക്ഷം ലോണിൽ ഏകദേശം ഒരു 6 ലക്ഷത്തോളം അടക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് അവർ വിളിച്ച് എനിക്കടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അത് വക്കീൽ നോട്ടീസ് അയച്ചു. ഞാനത് ലീഗൽ നോട്ടീസ് റിപ്ലൈ കൊടുക്കാമെന്ന് ഞാൻ നിന്നില്ല. അങ്ങനെ അത് കേസായിട്ട് മാറി. അവസാനം ഒരു ലെറ്റർ വീട്ടിൽ വന്നു. മെയ് മാസം 1-ാം തീയതി മാതാവിൻ്റെ വണക്കമാസം തുടങ്ങുന്ന ആ ദിവസം ഒരു വീട്ടിലൊരു നോട്ടീസ് വന്നു. സെപ്റ്റംബർ 4-ാം തീയതിക്കുള്ളിൽ പേയ്മെൻറ്റ് അടച്ചില്ലെങ്കിൽ കൽക്കട്ട കോടതിയിൽ വന്നിട്ട് ജാമ്യം എടുക്കണം, അത് വാറണ്ടായിട്ട് മാറും എന്നുള്ള രീതിയിൽ. അങ്ങനെ എന്ത് ചെയ്യുന്നറിയാതെ ചെറിയ ചെറിയ തുകകൾ ഈ ഇവിടെ നടക്കുന്നുണ്ടെങ്കിലും അത് കേസായിട്ട് മാറാൻ തുടങ്ങി. അങ്ങനെ ഒത്തിരി പ്രാർത്ഥിച്ചു. പക്ഷേ വല്ലാത്ത വിഷമമുണ്ടായി. മാതാവിൻ്റെ അടുത്ത് ഞാൻ എന്തൊക്കെയോ ഞാൻ പറഞ്ഞ് പിണക്കമൊക്കെ ഞാൻ ഉണ്ടായി. മാതാവുമായിട്ടും ഈശോയായിട്ടൊക്കെ ഞാൻ അകലാൻ തുടങ്ങി. പക്ഷേ പെട്ടെന്ന് എനിക്ക് തോന്നി ഇത് ഞാൻ ചെയ്യുന്നത് തെറ്റാണ്. എൻ്റെ ഉള്ളിൽ കുറ്റബോധം നിറഞ്ഞ് വീണ്ടും ഞാൻ പ്രാർത്ഥനയിലേക്ക് മുഴുകി. അങ്ങനെ സെപ്റ്റംബർ 4-നാണെങ്കിൽ സെപ്റ്റംബർ 2-ാം തീയതി ആയപ്പോഴേക്കും എനിക്ക് എൻ്റെ പാർട്ട്ണർ പറഞ്ഞു, ശരി നമുക്കെന്തായാലും ഇത് ഒന്ന് ക്ലോസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു നോട്ടീസ് വന്ന കേസ് ഞാൻ ബിസിനസ് ക്ലോസ് ചെയ്യാൻ തുടങ്ങി. മീൻസ് ഈ ഒരു ലോണ് അടക്കാനുള്ള തുക സഹായിച്ചു തന്നിട്ട് അങ്ങനെ അമ്മ മാതാവ് വഴി എനിക്ക് ആ ഒരു ലോൺ എമൗണ്ട് ക്ലോസ് ചെയ്യാൻ സാധിച്ചു. അതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയാണ്. ഇല്ലെങ്കിൽ എൻ്റെ ജീവിതം തന്നെ ഇന്ന് ജയിലിലോ മറ്റോ ആയിട്ടുണ്ടാവുന്നു. കാരണം വേറെ ഒരു വഴിയില്ലാത്തൊരവസ്ഥയായിരുന്നു.
ആ ഒരു അവസ്ഥയിൽ രണ്ടാമത്തെ ലോണ് ഒരു ഡിസംബർ മാസമായപ്പോഴേക്കും രണ്ടാമത്തെ ഒരു ലോൺ അടക്കാനുള്ള പണവും എനിക്ക് നമ്മുടെ, കാരണം അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 2024 ഏകദേശം ഏപ്രിൽ മെയ്യോടെ ആയപ്പോഴേക്കും ഞാൻ എൻ്റെ ബിസിനസ് പാർട്ണർക്ക്, നാട്ടിലുള്ള ബിസിനസ് പാർട്ണർക്ക് ഞാനൊരു വാക്ക് കൊടുത്തു, ഞാൻ എൻ്റെ നഷ്ടപ്പെട്ടു പോയ എല്ലാ കസ്റ്റമറെയും ഞാൻ തിരിച്ച് പിടിച്ച് കൊണ്ടുവരാം, ബാംഗ്ലൂരിൽ പോയിട്ട് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാം, പക്ഷേ എനിക്ക് ഈ ലോൺ ക്ലോസ് ചെയ്യാനുള്ള ഒരു കാര്യം എനിക്ക് സഹായിച്ച് കിട്ടണം എന്നുള്ളത് പറഞ്ഞു. അങ്ങനെ വീണ്ടും ബാംഗ്ലൂരിലെ ഓരോ കസ്റ്റമറായിട്ട് ഞാൻ പിടിച്ച് പിടിച്ച് കൊണ്ടുവന്നു. ഇന്ന് ആ നഷ്ടപ്പെട്ടു പോയ കസ്റ്റമറിൽ 75% 80% കസ്റ്റമർ ഇന്ന് നാട്ടിൽ നിന്നുകൊണ്ട് ഞാൻ ഓർഡർ എടുത്ത് ഇപ്പോൾ സാധനം അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് 1000 നന്ദി അമ്മ മാതാവിന് ഈശോനും കരയേറ്റുകയാണ്. അതുപോലെ തന്നെ മൂന്നാമത് ഒരു ലോണ്, രണ്ടാമത്തെ ലോണ് കഴിഞ്ഞ 2024 ഡിസംബറോട് കൂടി ക്ലോസ് ചെയ്തു. മൂന്നാമത്തെ ലോൺ ഉണ്ടായിരുന്നു, അതും ഇതുപോലെ ഒരു പൈസ അടച്ച് തീർക്കാനുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ലോണും ഇതേപോലെ തന്നെ ബിസിനസ് വഴി തന്നെ വീണ്ടും ഒരു മാർച്ച് മാസം ഈ കഴിഞ്ഞ ഈ 2025 ഫെബ്രുവരി മാർച്ച് മാസത്തോടു കൂടി ആ ഒരു ലോണും അടച്ചു തീർത്തു. അങ്ങനെ എൻ്റെ 3 ലോണുകളും അമ്മ മാതാവിൻ്റെ ഈശോയുടെയും ഈ കൃപാസന സന്നിധിയുടെയും വലിയ സഹായത്താൽ എനിക്കത് പൂർത്തിയാക്കി അടച്ചു തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ഒരു കോൾസും ഈ പറഞ്ഞ ലോണുകാരുടെ വിളിയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ സമാധാനമായിട്ട് എനിക്കെൻ്റെ ബിസിനസ്സും മറ്റു കാര്യങ്ങളും കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ കുടുംബത്തിലും ഇതിൻ്റെ പേരിൽ ഒരുപാട് അസ്വസ്ഥതകൾ എൻ്റെ പപ്പയ്ക്കും അമ്മക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുടുംബത്തിൽ മുഴുവൻ എൻ്റെ ഈ ഒരു അവസ്ഥ പെട്ടെന്ന് ആർക്കും താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതിനൊക്കെ അവരെ വേദനിപ്പിച്ച് പോയതിനും ഇങ്ങനൊരു അവസ്ഥയിലേക്ക് വന്നു പോയതിനും എല്ലാത്തിനും മാപ്പ് ചോദിക്കുന്നു. അത് ഇന്ന് സമാധാനത്തോടു കൂടെ കുടുംബം മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെയായിരുന്നു ഞങ്ങൾക്കൊരു പഴയൊരു കാറായിരുന്നു, എൻ്റെ പപ്പ വാങ്ങിച്ചൊരു കാറായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് എല്ലാവർക്കും പള്ളിയിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും കൂടെ പോകാനുള്ള ഒരു ഇരിക്കാനുള്ള സൗകര്യം അതിലില്ലായിരുന്നു. അതും ഞാൻ പ്രതീക്ഷിക്കാതെ നമ്മുടെ തന്നെ പാർട്ട്ണർ ഉപയോഗിച്ചിരുന്ന വലിയ കാറുണ്ടായിരുന്നു. ആ കാറ് ഒരു പെട്ടെന്ന് കാണാൻ അവൻ പറയുന്നത് ഞാൻ വേറെ കാർ എടുക്കാൻ പോകുന്ന, അപ്പം നിനക്ക് ഈ കാറ് വേണമെങ്കിൽ നീ എടുത്തെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് 7 പേർക്കോളം അതിൽ സഞ്ചരിക്കാൻ പറ്റുന്നൊരു വലിയ കാറ്. ആ കാറ് വിചാരിക്കാത്ത നിമിഷത്തിലാണ് എൻ്റെ ജീവിതത്തിലേക്ക് എനിക്കത് കിട്ടിയത്. അതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുകയാണ്. ഇതൊന്നും എൻ്റെ പ്രാർത്ഥനയുടെ ഫലമോ ഒന്നുമല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ് പൂർണ്ണമായിട്ടും അതിൻ്റെ എല്ലാ നന്ദിയും ഞാൻ മാതാവിനും ഈശോയ്ക്ക് കരയേറ്റുകയാണ്. അതുപോലെ തന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം ഞാൻ ഒരുപാട് ഓടിയിട്ടുണ്ട്. കാരണം ഒത്തിരി പ്രാർത്ഥിച്ചിട്ട് ചില കാര്യങ്ങൾ വൈകുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നും. പക്ഷേ ഞാൻ പറയുകയാണ്, അങ്ങനെ ഒരിക്കലും മടുപ്പ് തോന്നുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഞാൻ മാതാവിനോട് ഈശോടൊക്കെ അടികൂടിയിട്ടുണ്ട്, പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ എപ്പോൾ ചെയ്തു കഴിഞ്ഞാലും ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു നാൾ ദൈവം അതിൻ്റെ വില കണ്ടെത്തി ഞങ്ങളറിയാതെ, കാരണം അത് ദൈവം തന്നതാണെന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലേക്ക് ചിലപ്പോൾ നമ്മളെ ദൈവം സഹായിക്കും. പക്ഷെ നമ്മളത് തിരിച്ചറിയില്ല, അത് ദൈവം തന്ന അനുഗ്രഹമാണെന്ന്. അതുപോലെയാണ് എൻ്റെ ജീവിതത്തിലും ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിക്കും. പക്ഷേ നമ്മൾ വിചാരിക്കും ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് ഉടനെ കിട്ടും. പക്ഷേ ദൈവത്തിൻ്റെ കണക്ക് പുസ്തകം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ദൈവം പരീക്ഷിച്ചുകൊണ്ടിരുന്നു എൻ്റെ ജീവിതത്തിൽ, നീ ഇതിൽ നിന്ന് മാറിപ്പോവോ, ഇതിൽ നിന്ന് തെന്നിപ്പോവോ. പക്ഷേ അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം വഴി എല്ലാവർക്കും ഈ പത്രം, അത് ഏത് മതമായിക്കോട്ടെ ഏത് ഇതായിക്കോട്ടെ, ഓട്ടോക്കാർ ബാംഗ്ലൂരിലായിക്കോട്ടെ, കന്നഡ പത്രം, ഇംഗ്ലീഷ് പത്രം ഒക്കെ വാങ്ങിച്ച് പള്ളികൾ കഴിഞ്ഞാൽ, പള്ളി വിട്ട് കഴിഞ്ഞാൽ ബാംഗ്ലൂരിൽ പിന്നെ ഞാൻ കുറച്ച് നാൾ ഒറ്റയ്ക്കൊക്കെ ആയിരുന്നു. അപ്പം എല്ലായിടത്തും പോയിട്ട് ഞാൻ രാവിലെ പള്ളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച് നേരെ പോകും ഈ പത്രം കൊടുക്കാനൊക്കെ ആയിട്ട്. ഒരുപാട് ആളുകൾ കൊടുക്കും. ചില ആൾക്കാർ ചോദിക്കുന്നവർക്ക് ഈ കൃപാസനത്തെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ് പോകേണ്ടത്, എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാൻ ഈ പത്രം വഴിയും അതുപോലെ തന്നെ മറ്റുള്ളവരോട് എൻ്റെ ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക്, കൃപാസനത്തോട് ലഭിച്ച അനുഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ടും ഞാൻ ഈ കൃപാസനത്തിലെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കാരുണ്യപ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്യാറുള്ളത് അവിടെയുള്ള ഇപ്പോൾ ബാംഗ്ലൂരുള്ള സമയത്ത്, കാരണം അപ്പോഴും കടമുണ്ട്, പക്ഷെ എന്നാലും കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ പൈസ, ഏതെങ്കിലുമൊക്കെ സർവീസ് ചെയ്ത പൈസയൊക്കെ ചിലപ്പം 1000 2000 കിട്ടുമ്പോൾ ഞാൻ അവിടുത്തെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് കുറേ ബിസ്ക്കറ്റുകളും കുറേ അവിടെ ഒരു ഈ ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടികളുണ്ട്, ഓട്ടിസം ബാധിച്ച കുട്ടികളെ നടത്തുന്ന സിസ്റ്റേഴ്സ് നടത്തുന്നൊരു ഇതുണ്ട്. അവിടെ പോയിട്ട് ആ കുട്ടികൾക്ക് വേണ്ടുന്ന കുറേ സാധനങ്ങൾ എന്തൊക്കെയോ ഞാൻ വാങ്ങിക്കും, പലഹാരങ്ങളായിട്ടും അവർക്ക് വേണ്ടുന്ന, അതായത് ക്ലീനിങ് പ്രൊഡക്റ്റുകൾ, ബാത്റൂം ക്ലീനിങ്, അത് കുട്ടികൾക്ക് വേണ്ട സോപ്പ് കാര്യങ്ങൾ, ഇങ്ങനെ ഒരു 10 എത്രയാണെന്ന് നോക്കുന്നില്ല, ആ ഒരു തുക കൊണ്ട് എൻ്റെ കയ്യിലുള്ള പൈസ കൊണ്ട്, ചിലപ്പോൾ ഇല്ലാത്ത പൈസ ഞാൻ ചിലപ്പോൾ ആരുടെ വാങ്ങിച്ചിട്ടൊക്കെ, കാരണം സങ്കടം അത് പോയി കാണും. അങ്ങനത്തെ മക്കളൊക്കെ പോയി കൊണ്ടുപോയി കാണുമ്പോൾ അവരിങ്ങനെ കൈ നീട്ടുമ്പോൾ, നമ്മുടെ മുന്നിലേക്ക് വന്ന് കൈ നീട്ടുമ്പോഴൊക്കെ വല്ലാത്തൊരു വേദനയാണ്. അപ്പോൾ ആ മക്കൾക്ക് എന്നാൽ കഴിയുന്ന എല്ലാം ഞാൻ അവിടെ ഉള്ള സമയത്ത് ചെയ്തു കൊടുത്തിട്ടുണ്ട്. തിരിച്ച് നാട്ടിൽ വന്നപ്പോഴും ഇതുപോലെ തന്നെ വൃദ്ധസദനമുണ്ട് വീടിൻ്റെ അടുത്ത്. അപ്പോൾ ആ വൃദ്ധസദനത്തിൽ പോയിട്ട് ഞാൻ അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും, മീൻസ് എന്നാൽ കഴിയുന്ന ഒരു നേരത്തെ ഭക്ഷണമാണെങ്കിലും അല്ലെങ്കിൽ ചിലപ്പം ഒരു ചായക്കുള്ളതായിക്കോട്ടെ എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ എന്തെങ്കിലുമൊക്കെ പോയിട്ട് മേടിച്ച് കൊടുത്ത് കുറച്ച് സമയം അവരെ കൂടെ ഇരുന്ന് അവരുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് വരുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. ഇതെൻ്റെ വീട്ടുകാർക്കറിയില്ല ഞാനിങ്ങനെ ചെയ്യുന്നുണ്ടെന്നുള്ളത്. അവർക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പള്ളി പോകുന്നുണ്ടെന്ന് മാത്രമേ അറിയുള്ളൂ. ഈ കാര്യങ്ങൾ ഇന്ന് വരെ അവർക്ക് അറിയത്തില്ല. അപ്പം ഇത് ആരോട് പറയേണ്ട കാര്യമല്ല, എന്നാലും നമ്മൾ ചെയ്യേണ്ട ഒരു നന്മ പ്രവൃത്തിയാണ് ഇതൊക്കെ. അത് ഈ ഉടമ്പടി വഴി ഈ ലഭിച്ച അനുഗ്രഹങ്ങളാണ് ഈ പറയുന്നത്. ഈ കാരുണ്യ പ്രവൃത്തി ചെയ്യുക, ഇതിന് മുമ്പിട്ടൊക്കെ നമുക്കിങ്ങനെ ചെയ്യാൻ തോന്നിയിട്ടില്ല. നമ്മൾ കാണും ചില ആൾക്കാർ പൈസ ചോദിക്കുമ്പോൾ ഭക്ഷണം പറയും. പക്ഷേ ഇന്ന് ഒരാൾ എൻ്റെ മുന്നിൽ വന്നിട്ട് പൈസക്ക് ചോദിക്കണം, പൈസ ആയിട്ട് ഞാൻ കൊടുക്കില്ല, പകരം ഭക്ഷണം വേണമെന്ന് ചോദിച്ചാൽ ഭക്ഷണം വേണമെന്ന് പറഞ്ഞാൽ ഭക്ഷണം മേടിച്ചു കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഈ ഉടമ്പടി വഴിയാണ് എൻ്റെ ജീവിതം ഒരുപാട് വിശദീകരിക്കപ്പെട്ടത്. ഒത്തിരി സമയം ഈശോയുടെ സന്നിധിയിൽ, അതായത് നമ്മുടെ പരിശുദ്ധ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈശോയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക ഭയങ്കര ഇഷ്ടമാണ്. ഈ കുർബാന കഴിഞ്ഞ് നമ്മൾ ഒത്തിരി സമയം ഒരു 10, 20, 25 മിനിറ്റോളം നമ്മൾ ആ പള്ളിയിൽ തന്നെ ഇരുന്ന് ദൈവത്തെ നോക്കിക്കൊണ്ട് നമ്മളിങ്ങനെ നമ്മുടെ സങ്കടങ്ങൾ പറയുക, നമ്മുടെ ഭാരങ്ങൾ ഏറ്റു പറയുക, ഞങ്ങളുടെ സന്തോഷങ്ങൾക്ക് നന്ദി പറയുക, ഇതൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു വല്ലാത്തൊരു എനർജി ഉണ്ട്. കാരണം അത് പോരാതെ നമ്മൾ ഈ നിത്യാരാധന ചാപ്പലിലൊക്കെ പോയിരുന്ന് പ്രാർത്ഥിക്കുക, കൊന്ത ചൊല്ലുക, ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ഇതൊക്കെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ സാധ്യമായത് ഈ ഉടമ്പടി വഴിയാണ്. അതുപോലെ എന്നും കുർബാനയ്ക്ക് പോകാനുള്ളൊരു പ്രചോദനം എനിക്ക് ലഭിച്ചത് ഈ ഉടമ്പടി എടുത്തത് വഴിയാണ്. എന്നും മുടങ്ങാതെ കുർബാനയ്ക്ക് പോകാൻ ശ്രമിക്കും. എവിടെ യാത്ര ചെയ്ത് വന്നാലും രാവിലത്തെ സമയമാണെങ്കിലും അല്ലെങ്കിൽ രാവിലെ പോകാൻ പറ്റില്ലെങ്കിൽ വൈകുന്നേരത്തെ കുർബാനയ്ക്കെങ്കിലും പോകാൻ ശ്രമിക്കും. അഥവാ എവിടെയെങ്കിലും യാത്രയാണെങ്കിൽ മാത്രം അത് മുടങ്ങാറുണ്ട്. അപ്പം ഇത്രയും അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി കരയേറ്റുന്നു.
147-ാം സങ്കീർത്തനം 13ഉം 14ഉം തിരുവചനങ്ങൾ. നിങ്ങളുടെ കവാടങ്ങളുടെ ഓടാമ്പലുകൾ അവിടുന്ന് ബലപ്പെടുത്തുന്നു. നിന്റെ കോട്ടയ്ക്കുള്ളിലുള്ള മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു. അവിടുന്ന് നിന്റെ അതിർത്തികളിൽ സമാധാനം സ്ഥാപിക്കുന്നു. അവിടുന്ന് വിശിഷ്ടമായ ഗോതമ്പ് കൊണ്ട് നിന്നെ തൃപ്തിയാക്കുന്നു. ദൈവത്തിൻ്റെ വലിയ പരിപാലനയെക്കുറിച്ചും തൻ്റെ ജീവിതത്തിലെ വലിയ വലിയ സംഘട്ടന കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിച്ച ഒരു വലിയ അത്ഭുതത്തെക്കുറിച്ചാണ് റോഫിൻ ഡിക്സിൻ നമ്മോട് പങ്കുവെച്ചുകൊണ്ടിരുന്നത്. റോഫിൻ്റെ ബിസിനസ് നന്നാകാൻ വേണ്ടി, നന്നായി ചെയ്യാൻ വേണ്ടി ഒരുപാട് ലോണെടുത്തു. ലോണെടുത്ത് കടം മൂലം ബിസിനസ്സെല്ലാം തകർന്നു, കോടതി കേസുകളായി. പക്ഷേ ഇവിടെ വന്ന് വലിയൊരു കടക്കണിയിലായപ്പോൾ, വലിയ ജീവിതഭാരത്തിൽ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ മെല്ലെ മെല്ലെ പരിശുദ്ധ അമ്മ കരം പിടിച്ച് നടത്തിയ ജീവിതഭാരം ഇല്ലാതാക്കിയ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയുടെ മാധ്യസ്ഥവും സാമീപ്യവും ഡിക്സിന് നൽകിയ, റോഫിന് നൽകിയ ഒരു വലിയ സാക്ഷ്യമാണിത്. അതിലൂടെ കടങ്ങൾ വീടുക അല്ലെങ്കിൽ ഒരു വലിയ കാറ് ലഭിക്കുക എന്ന് മാത്രമല്ല, ജീവിതത്തിൽ എത്തിപ്പിടിക്കാവുന്നതിൽ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ഈശോയുടെ തിരുസന്നിധിയിലിരുന്ന് അരമുക്കാൽ മണിക്കൂർ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തൻ്റെ ആ സാമീപ്യത്തിലിരുന്നു കൊണ്ട് ഈശോയ്ക്ക് നന്ദി പറയാനും സങ്കടങ്ങൾ ഏറ്റുപറയാനും ഈശോയുടെ കൂടിയായിരിക്കാനുള്ളൊരു വലിയ സൗഭാഗ്യമാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. നിത്യാരാധന ചാപ്പലിലായാലും താൻ ചെയ്യുന്ന മറ്റുള്ളവരിലെല്ലാം ഈശോയെ കാണാനുള്ളൊരു വലിയ കൃപ ഇന്ന് റോഫിന് ലഭിച്ചിരിക്കുകയാണ്. അത് ഈ തകർച്ചയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ റോഫിൻ ആ വഴിയിലൂടെ ചിന്തിക്കുകയില്ലായിരുന്നു. എന്നെ പോലെ ഒരുപാട് വേദനിക്കുന്ന മക്കൾ ഈ ലോകത്തിലുണ്ടെന്ന് കാണുവാനുള്ള ഒരു വിശ്വാസത്തെ മാറ്റുരച്ചു നോക്കുന്ന ഒരു ചെറിയ അനുഭവമാണ് ഈ മകനെ ദൈവം നൽകിയിരിക്കുന്നത്. അതിലൂടെ കരുപിടിച്ചതും അതിലൂടെ എത്തിച്ചു പിടിച്ചതും ഈശോയുടെ വലിയ സ്നേഹമാണ്. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ, ഇനി ഈ സ്നേഹത്തിൽ, ദൈവസ്നേഹത്തിൽ നിന്ന് ആർക്കും എന്നെ തടയാനാവില്ല, ആർക്കും എന്നെ വേർപ്പെടുത്താനാവില്ല. ഉയരത്തിനോ ആഴത്തിനോ രോഗത്തിനോ നഗ്നതയ്ക്കോ വാളിനോ ഒന്നിനും തന്നെ എന്നെ വേർപ്പെടുത്താനാവില്ല. അങ്ങനെ ഒരു വലിയ ബോധ്യമാണ് റോഫിൻ എന്ന സഹോദരനെ ഉടമ്പടിയിലൂടെ ലഭിച്ചിരിക്കുന്നത്. ഈശോ പറയുന്നു, ആദ്യം എൻ്റെ രാജ്യവും എൻ്റെ നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം നിങ്ങളോട് കൂട്ടിച്ചേർക്കപ്പെടും. നമ്മുടെ ഐശ്വര്യവും സമ്പത്തുമെല്ലാം പിന്നാലെ കൂട്ടിച്ചേർക്കപ്പെടുന്നതാണ്. കാരണം നാം ഈശോയുടെ കാര്യത്തിൽ വ്യാപൃതനാകുന്നു. ഈശോ ചെയ്തതും 12-ാം വയസ്സിൽ ചെയ്തത് തന്നെയാണ്. നിങ്ങൾ എന്നെക്കുറിച്ച് എന്തിനന്വേഷിക്കും? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടവനല്ലേ എന്ന് നിങ്ങൾ അറിയുന്നില്ലേ എന്നാണ് പരിശുദ്ധ അമ്മയോട് യൗസേപ്പിതാവിനോട് ഈശോ ചോദിച്ചത്.
നമുക്കും ഈശോയുടെ കാര്യത്തിൽ എപ്പോഴും വ്യാപൃതരായിരിക്കാം. നാം എന്തൊക്കെ ചെയ്താലും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഈശോ നഷ്ടപ്പെടാതിരിക്കാൻ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്താം. റോഫിന് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും നല്ലൊരു കൈയടി നൽകി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈ സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.